നിങ്ങൾക്ക് എന്ത് കുടിക്കാനായിരിക്കും ഇഷ്ടം? ഞങ്ങൾക്ക് ദേ ഈ സർബത്ത് കുടിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത്ര ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമുള്ളൂ. ഒരു സർബത്ത്, ഒരു നാരങ്ങ, കുറച്ച് ഐസ്, വെള്ളം. അപ്പൊ മെയിൻ ഇൻഗ്രീഡിയന്റ് ദേ ഈ ഫ്രഷപ്പിന്റെ നന്നാറി സിറപ്പാണ്. ഇതെല്ലാം നെസ്റ്റോ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു മുറി നാരങ്ങ വേണം, കുറച്ച് ഐസ്, പിന്നെ വെള്ളം. എന്നുണ്ടാക്കിയാലോ? അപ്പൊ ആദ്യം നമുക്ക് ബൗളിലേക്ക് വെള്ളം ഒഴിക്കാം. കാണാൻ ഭംഗിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നല്ല ബൗളൊക്കെ എടുത്തേക്കണേ. ആവശ്യത്തിന് വെള്ളം. അതിനുശേഷം നമുക്ക് സിറപ്പ് ഒഴിക്കാം. കണ്ടോ, ഞങ്ങൾ കുടിച്ചതേ ഇത്ര ആക്കിട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂടിന്ന് വന്നാൽ അപ്പം എടുത്ത് കുടിക്കലാണ് പണി. ഇതിലാണ് ഇതിന്റെ മധുരവും എല്ലാം ഇരിക്കണേ. അപ്പോ പതുക്കെ ഒഴിച്ച് രുചിച്ച് നോക്കി നമുക്ക് ആവശ്യത്തിന് വീണ്ടും വീണ്ടും ചേർക്കാം. ഇനി നമുക്കൊരു നാരങ്ങ മുറി പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങയാണ് കേട്ടോ അതിന് രുചി കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആവശ്യത്തിന് ഐസ്, ചൂടല്ലേ, അപ്പൊ ഐസ് ഒട്ടും കുറയ്ക്കണ്ട. ഞങ്ങളൊരു 3 ക്യൂബ് ഐസ് ഇടണ്ട് എനിക്ക്. ഇനി ഒന്ന് ഇളക്കി. ഇനി സെർവ് ചെയ്ത് കുടിക്കാം. ക്യാമറമാൻ സ്നേഹയ്ക്കൊപ്പം ഹെലൻ, ദുബായ്.